വർക്കലയ്ക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും ഒരു യുവതിയെ ക്രൂരമായി തള്ളിയിട്ട സംഭവം കേരളത്തിന്റെ പൊതുസമൂഹത്തെ ഞെട്ടിച്ച ഒന്നാണ്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ഈ ദാരുണമായ ആക്രമണം നടന്നത്. മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ സംഭവം ട്രെയിൻ യാത്രകളിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും പൊതുയിടങ്ങളിലെ മദ്യപാനത്തിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അതിക്രൂരമായ ആക്രമണത്തിന് ഇരയായത് തിരുവനന്തപുരം സ്വദേശിനിയായ 19 വയസ്സുള്ള സോനുവാണ്. ഗുരുതരമായി പരിക്കേറ്റ സോനു നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അപകടത്തിൽ ട്രെയിനിൽ നിന്നും ട്രക്കിലേക്ക് വീണതിനെ തുടർന്ന് യുവതിക്ക് ബോധം നഷ്ടപ്പെടുകയും ആന്തരികമായി ഗുരുതരമായി പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവം നടന്നയുടൻ അയന്തി പാലത്തിന് സമീപത്തെ കുറ്റിക്കാടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ സോനുവിനെ യാത്രക്കാരുടെയും പോലീസിന്റെയും സമയോചിതമായ ഇടപെടലിലൂടെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആദ്യം വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില ഗുരുതരമായതിനെ തുടർന്ന് ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ സോനുവിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിക്കുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെങ്കിലും യുവതി ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലാണ് തുടരുന്നത്. ആന്തരിക രക്തസ്രാവം പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ നിലവിൽ അടിയന്തര ശസ്ത്രക്രിയ ഇല്ലെങ്കിലും യുവതിയുടെ അവസ്ഥ അതീവ ഗൗരവത്തോടെയാണ് മെഡിക്കൽ സംഘം നിരീക്ഷിക്കുന്നത്. അപകടാവസ്ഥ പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ലാത്തതിനാൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് സോനുവിന്റെ കുടുംബവും സുഹൃത്തുക്കളും. സംഭവത്തിന്റെ ദൃക്സാക്ഷി വിവരണങ്ങളും ഞെട്ടിക്കുന്നതാണ്. ആലുവയിൽ നിന്നും യാത്ര തിരിച്ച സോനുവും സുഹൃത്തും തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്നു. കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഇവരുടെ യാത്ര. പ്രതിയായ വെള്ളറട പനച്ചുമൂട് സ്വദേശി സുരേഷ് കുമാർ കോട്ടയത്ത് നിന്നാണ് ട്രെയിനിൽ കയറിയതെന്നാണ് വിവരം. ട്രെയിൻ യാത്രക്കിടെ പ്രതിയായ സുരേഷ് കുമാർ മദ്യലഹരിയിലായിരുന്നു. ഇയാൾ ട്രെയിനിൽ കയറിയത് മുതൽ തന്നെ യാത്രക്കാരോട് അപമര്യാദയായി പെരുമാറിക്കൊണ്ടിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. വർക്കല സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ട് അല്പദൂരം മുന്നോട്ട് പോയപ്പോഴാണ് ആക്രമണം നടന്നത്. സോനുവും സുഹൃത്തും ടോയ്ലറ്റിലേക്ക് പോയി മടങ്ങി വരുന്നതിനിടെയാണ് ആക്രമണം. സുഹൃത്ത് ടോയ്ലറ്റിൽ കയറിയപ്പോൾ വാതിലിന് സമീപം നിന്ന സോനുവിനെ പ്രതി യാതൊരു പ്രകോപനവുമില്ലാതെ പിന്നിൽ നിന്നും ആക്രമിക്കുകയായിരുന്നു. നടുവിൽ ചവിട്ടിയാണ് പ്രതി സോനുവിനെ ഓടുന്ന ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടത്. ഇത് കണ്ട് ബഹളം വെച്ച സോനുവിന്റെ സുഹൃത്തിനെയും പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചു. സുഹൃത്തിന്റെ കയ്യിൽ കടന്നു പിടിച്ച് വലിച്ച് പുറത്തേക്ക് തള്ളിയിടാൻ ശ്രമിച്ചെങ്കിലും യുവതി കമ്പാർട്ട്മെന്റിലെ കമ്പിയിൽ മുറുകെ പിടിച്ച് തൂങ്ങിക്കിടന്നതിനാൽ രക്ഷപ്പെട്ടു. ഈ സമയം മറ്റ് യാത്രക്കാർ ഓടിയെത്തുകയും ബഹളം വെക്കുകയും ചെയ്തതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. പ്രകോപനമില്ലാതെ തികച്ചും ഏകപക്ഷീയമായി ഒരു യുവതിയെ ഓടുന്ന ട്രെയിനിൽ നിന്നും തള്ളിയിട്ട ഈ നടപടി പ്രതിയുടെ മാനസിക നിലയെയും മദ്യപാനം വരുത്തുന്ന വിപത്തുകളെയും ചൂണ്ടിക്കാണിക്കുന്നു. സംഭവത്തെ തുടർന്ന് യാത്രക്കാർ വിവരം അറിയിച്ചതനുസരിച്ച് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും പോലീസും അന്വേഷണം ഊർജിതമാക്കി. ഒടുവിൽ വെള്ളറട പനച്ചുമൂട് സ്വദേശിയായ സുരേഷ് കുമാറിനെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത സുരേഷ് കുമാറിനെ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ താനല്ല യുവതിയെ തള്ളിയിട്ടതെന്നും ഒരു ബംഗാളി തൊഴിലാളിയാണിത് ചെയ്തതെന്നുമാണ് ഇയാൾ RPFനോട് പറഞ്ഞത്. ദൃക്സാക്ഷികളുടെ മൊഴികൾ പ്രതിക്കെതിരായിരിക്കെ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കള്ളമാണ് ഇയാൾ പറയുന്നതെന്നാണ് പോലീസ് കരുതുന്നത്. മദ്യപിച്ചെത്തിയ സുരേഷ് കുമാർ തന്നെയാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് യാത്രക്കാർ ഉറപ്പിച്ചു പറയുന്നു. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയോ കൂടുതൽ ചോദ്യം ചെയ്യലിന് കസ്റ്റഡിയിൽ വാങ്ങുകയോ ചെയ്യും. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്താനാണ് സാധ്യത. ഈ സംഭവം ട്രെയിൻ യാത്രകളിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയിലേക്കും വിരൽ ചൂണ്ടുന്നു. കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ഇത്രയും വലിയൊരു ആക്രമണം നടന്നത്. ട്രെയിനുകളിൽ മതിയായ സുരക്ഷാ ജീവനക്കാർ, പ്രത്യേകിച്ച് ലേഡീസ് കമ്പാർട്ട്മെന്റുകളിലും ജനറൽ കമ്പാർട്ട്മെന്റുകളിലും ഇല്ലാത്തത് ഇത്തരം അതിക്രമങ്ങൾക്ക് കാരണമാകുന്നു. മദ്യപിച്ച് ലക്കുകെട്ട ഒരാൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ സഹയാത്രികരെ ആക്രമിക്കാൻ കഴിയുന്നുവെന്നത് സുരക്ഷാ വീഴ്ചയാണ്. ട്രെയിനുകൾ പോലുള്ള പൊതു ഇടങ്ങളിലെ മദ്യപാനം കർശനമായി നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം അടിവരയിടുന്നു. മദ്യലഹരിയിലാണ് പ്രതി പ്രകോപനമില്ലാതെ ഈ ക്രൂരകൃത്യം ചെയ്തത്. യാത്രക്കാരുടെയും പോലീസിന്റെയും സമയോചിതമായ ഇടപെടലാണ് സോനുവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചത്. യാത്രക്കാരുടെ ശ്രദ്ധയും ധൈര്യവും മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ എത്രത്തോളം പ്രധാനമാണെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. ഈ സംഭവം കേവലം ഒരു ക്രൈം റിപ്പോർട്ട് എന്നതിലുപരി പൊതു ഇടങ്ങളിൽ ഒരു സ്ത്രീക്ക് സ്വതന്ത്രമായും സുരക്ഷിതമായും യാത്ര ചെയ്യാനുള്ള അവകാശത്തിന് നേരെയുള്ള ആക്രമണമാണ്. പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുന്നതിലൂടെ മാത്രമേ നിയമവ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. സോനു വേഗത്തിൽ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.